ഹലോ ഗായ്സ്, അങ്ങനെ നമുക്ക് ആറ്റുനോറ്റിട്ട് നല്ലൊരു ഞായറാഴ്ച കിട്ടിയിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എന്നാലും രാവിലെ എണീറ്റ് താമസിച്ചു പോയി. ഫുഡൊക്കെ കഴിച്ച് വന്ന് നോക്കിയപ്പോൾ സമയം 10 മണിയായി. പക്ഷേ 10 മണിയായിട്ടും നേരം വെളുത്തതിൻ്റെ ഒരു വെട്ടോ വെളിച്ചോ ഒന്നും ഇല്ലായിരുന്നു. രാത്രി ഫുള്ള് മഴയായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഞാനിങ്ങനെ കുറേ നേരം സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇൻസ്റ്റയിൽ ഒരു സാധനം കണ്ടു. ഇത് ഹോളോഗ്രാം എന്ന് പറയുക. ഞാൻ നോക്കിയിട്ട് സംഭവം കൊള്ളാം, വലിയ പണിയൊന്നുമില്ല, ചില്ലറ കേസേ ഉള്ളൂ. എന്നാൽ പിന്നെ ഉണ്ടാക്കി നോക്കിയാലോ എന്നൊരാലോചന. എന്ത് പറയുന്നു, നോക്കാല്ലേ? ഇതുണ്ടാക്കാൻ അങ്ങനെ വലിയ മുടക്കൊന്നുമില്ല. ഒരു കാർഡ്ബോർഡ് ബോക്സ്, ഒരു കട്ടിയുള്ള പ്ലാസ്റ്റിക് കവർ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്കിതുണ്ടാക്കാം. നമുക്ക് ആദ്യം ഈ പെട്ടി നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുവേ, ഇത്രയും മതി. ഈ ഉൾഭാഗമാണ് നമ്മുടെ തിയേറ്റർ. ഇനി ഇതിൻ്റെ മുകളിലൊരു ഹോൾ ഇടണം. അതായത് മുകളിൽ ഫോൺ വെച്ചിട്ട് വീഡിയോ പ്ലേ ചെയ്തിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ മുകളിൽ ആ ഫോൺ വെച്ച് അളന്ന് ആ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മളിതിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെയാണ് ഫോൺ വയ്ക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം നമുക്കൊന്ന് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ബ്ലാക്ക് ആക്കണം. അതിനുവേണ്ടി ഞാനിവിടെ കിടന്നൊരു ബ്ലാക്ക് പേപ്പർ എടുത്ത് ചുമ്മാ തള്ളിക്കയറ്റി വെച്ചതേ ഉള്ളൂ. അതെ, ഇങ്ങനെ ഇരിക്കും. ഇത്ര ആവശ്യമുള്ളൂ. ഞാൻ ചുമ്മാ ഒന്ന് പുറകോട്ട് നോക്കിയപ്പം ഒരാളിതേ അവിടെ കിടന്നുറങ്ങിപ്പോയി, പാവം. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നമുക്കിത് ഇതുപോലെ ചെരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കതിലൂടെ വേണം നമുക്ക് ആ പ്ലാസ്റ്റിക് ഉള്ളിലേക്ക് തള്ളിക്കയറ്റാനായിട്ട്. അപ്പം സൈഡൊക്കെ അളവ് ശരിക്കും ഒന്ന് നോക്കി ഒരു ചെരിച്ച് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ കാണുന്ന പോലെ നമ്മൾ ഈ സ്ക്രീൻ ഉള്ളിലേക്ക് തള്ളിക്കയറ്റി വയ്ക്കുക. പിന്നെ യൂട്യൂബിൽ നിന്ന് ഹോളോഗ്രാം വീഡിയോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോസ് വരും. അതിലേതെങ്കിലും നല്ലത് നോക്കിയെടുത്തിട്ട് ഈ പെട്ടിയുടെ ഫോണിലേക്കൊന്ന് വെച്ച് പ്ലേ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ hologram 3D box ready. ഇതുപോലെ ഇരിക്കും കേട്ടോ. ഫോൺ ഇത് ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് ഇത് അടിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. കൊള്ളാല്ലേ? അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഫിനിഷ്ഡ് hologram 3D box. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു ടെക്നിക്ക് പരിപാടിയൊക്കെ. ഞാനിതിൽ വെച്ച പ്ലാസ്റ്റിക് ഒരു ഇച്ചിരി വളഞ്ഞതും പൊളഞ്ഞതൊക്കെ ആയതുകൊണ്ട് ആ വീഡിയോയ്ക്ക് ശകലം ഒരു ഷേപ്പ് കുറവുണ്ട്. പിന്നെ വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. അവർക്കൊരു നേരം പോക്ക്, നമുക്കൊരു നേരം പോക്ക്. പിന്നെ ഞാൻ വീട്ടിൽ കിടന്ന് അൽക്കുലത്തൊക്കെ വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്രതീക്ഷിക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.